ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതെന്താണെന്ന് അറിയാമോ? ഇത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു കാറാണ്. ഇത് മാനുവലാണ്. അപ്പം നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിയാലേ പോകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഇത് റിമോട്ട് കൺട്രോൾ ആക്കുക, അതെങ്ങനെ ആക്കാൻ പറ്റുമെന്നുള്ള വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം പൊളിച്ച് തുടങ്ങിയ സമയത്താണ് വീഡിയോ എടുക്കണമെന്നുള്ള കാര്യം ആലോചിച്ചത്. അപ്പം ഏകദേശം പകുതി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയോട്ടുള്ള വീഡിയോ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതിനകത്തുള്ള വയറെല്ലാം ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഡിസ്കണക്ട് ചെയ്ത് ഇതിനെ പാർട്സ് ആക്കിയാൽ മാത്രമേ ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ബാറ്ററിയിൽ നിന്നെല്ലാം കണക്ഷൻ ഊരിയെടുക്കുന്നത്.
നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ രണ്ട് സഹായികളെയാണ്, എൻ്റെ ഭാര്യയും എൻ്റെ വാവക്കുട്ടിയും. ഇവക്ക് വേണ്ടിയാണ് ഞാൻ ഈ പരിപാടി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കി സോൾഡറിങ്ങും ബാക്കി പരിപാടിയിലെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള മോഡ്യൂള് കണക്ട് ചെയ്തിരിക്കുന്ന വയറ് എല്ലാം ഡിസ്കണക്ട് ചെയ്യുകയാണ്. അതാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മോട്ടറിലേക്ക് പോകുന്ന വയർ സോൾഡർ ചെയ്യുക എന്നതാണ്. അതാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നത്. മോട്ടറിലേക്കുള്ള വയർ നമ്മൾ സോൾഡർ ചെയ്ത് അതിൽ പിടിപ്പിക്കണം.
മോട്ടറിൽ വയർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പോസിറ്റീവ് നെഗറ്റീവും കുഴപ്പമില്ല, നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് നോക്കണമെന്നില്ല. കാരണം നമുക്ക് കൺട്രോളർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും നമ്മൾ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പം ചുവപ്പ് മഞ്ഞയിലും നീല പച്ചയിലും ആ ഒരു കണക്കിൽ നമ്മൾ നോക്കിയാൽ മതി. ഫ്രണ്ടും ബാക്കും. ഇപ്പോൾ ഫ്രണ്ടിലോട്ടാക്കുമ്പോൾ ചുവപ്പ് വഴി കറണ്ട് വരും, ബാക്കിലോട്ടാക്കുമ്പോൾ നീല വഴി കറണ്ട് വരും. അത്രയേ ഉള്ളൂ പോസിറ്റീവ് വഴി. ആ ഒരു ഫങ്ഷനിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്ത് ചെയ്യുന്നത് ഇതിൻ്റെ കണക്ഷൻ ഇതിൽ കൊടുക്കുക എന്നുള്ളതാണ്. ബാക്ക് ഫ്രണ്ട്. ഓക്കെ, അടുത്ത് ഫോർവേഡ് ബാക്ക്വേർഡ് കണക്ട് ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ട്രയൽ നോക്കാം. കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് കൂടെ കണക്ട് ചെയ്യണം.
ഓക്കെ, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലെവലിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ബ്ലൂ വയർ, ഇതിൽ ബ്ലൂ വയർ നമുക്ക് ഫോർവേഡും റെഡ് ബാക്കുമാണ്. പിന്നെ മഞ്ഞയിൽ ഈ പച്ച വരുന്നത് നെഗറ്റീവും വെറും മഞ്ഞ പോസിറ്റീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ആൻറ്റിനയാണ്, ഈ വെള്ള ഇത് ആൻറ്റിനയാണ്. ഈ ഇത് വരുന്നത് ഇതും ഇതും നമുക്ക് ലെഫ്റ്റ് റൈറ്റിനുള്ളതാണ്. അത് നമുക്ക് പിന്നത്തേൽ ചെയ്യാം. ഓക്കെ, നമ്മളപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ഈ ബാറ്ററിയിൽ ഇത് സോറി ഒമ്പതല്ല, ഇത് ആറ് വാൾട്ട് തന്നെയാണ്. ആറ് വാൾട്ട് ബാറ്ററിയിൽ നമ്മൾ മോഡ്യൂൾ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് ഫോർവേഡും ബാക്ക്വേർഡും ഞാൻ കാണിച്ചു തരാം. വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം നോക്കട്ടെ. ഓക്കെ, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, നെഗറ്റീവ് പോസിറ്റീവ്. പിന്നെ കൺട്രോളർ, ഇതാണ് കൺട്രോളർ. ഓക്കെ, വർക്കിംഗ് ചെയ്യുന്നുണ്ട്. റിവേഴ്സ് സ്വിച്ച് എന്താ കംപ്ലൈൻ്റ് ഉണ്ട്, റിവേഴ്സ് എടുക്കുന്നില്ല. റിവേഴ്സ് സ്വിച്ച് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷെ ഫോർവേഡ് പോകുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. മോട്ടർ, ബാറ്ററി, മോഡ്യൂള്, റിമോട്ട്. അപ്പം ഞാൻ റിമോട്ട് കൊടുത്തതിൽ ഫോർവേഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, റിവേഴ്സ് കംപ്ലൈൻ്റ് ആയിരുന്നു, അതിൻ്റെ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ലെഫ്റ്റും റൈറ്റിലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ remote control working perfectly, mission success. Okay, അപ്പോൾ ഈ കാറിൽ ഇനിയും കുറച്ച് ആൾട്രേഷനൊക്കെ ചെയ്യാനുണ്ട്. ഫ്രണ്ട് എൽ ഇ ഡി ഒക്കെ മാറ്റാനുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണുള്ളത്. നമ്മൾ വേറൊന്നും ചെയ്തില്ല. മാനുവലായിട്ടുള്ളതിനെ റിമോട്ട് കൺട്രോൾ ആക്കി, അതായത് ഫോർവേഡും ബാക്കും മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഇനി ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ പോകുന്നതും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അതിന് ഞാനിങ്ങനെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച്. താമസിയാതെ ആ വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി ഇതിൽ കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും. ബൈ.